ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിഷനിൽ നിന്നാണ്. ഇപ്പോൾ പാലാ ക്രിസ്തുജ്യോതി ധ്യാന കേന്ദ്രത്തിൽ തിരുരക്താഭിഷേക ധ്യാനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ക്ലാസ് കഴിഞ്ഞ് വന്നേ ഉള്ളൂ. അടുത്ത സെക്ഷൻ നടക്കുകയാണ്. അവിടുത്തെ മാതാവിൻ്റെ ഗ്രോട്ടോയുടെ സന്നിധിയിലായിരിക്കുന്നത്. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ഇരുന്നപ്പോൾ മനസ്സിൽ വന്ന ഒരു ചിന്തയാണ്, അതായത് ബ്രസീലിയൻ പ്രസിഡൻ്റായിട്ട് 50 ലക്ഷം വോട്ട് ഭൂരിപക്ഷത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട ടാൻക്രെഡോയുടെ കഥ ഓർക്കുകയാണ്. അതായത് ഈ 50 ലക്ഷം ഭൂരിപക്ഷത്തോടെ വിജയിച്ച അദ്ദേഹം വെല്ലുവിളിച്ചുകൊണ്ട് പറയുകയാണ്, ആർക്കും തന്നെ ഈ സ്ഥാനത്ത് നിന്ന് മാറ്റാനായിട്ട് പറ്റുകയില്ല, സാക്ഷാൽ ദൈവത്തിന് പോലും എന്ന് വെല്ലുവിളിച്ചുകൊണ്ട് മാധ്യമങ്ങൾക്കൊക്കെ റിപ്പോർട്ട് കൊടുത്തു. പക്ഷേ സ്ഥാനാരോഹണ പ്രസിഡൻ്റായിട്ട് വോട്ട് കിട്ടി വിജയിച്ച് സ്ഥാനാരോഹണ ചടങ്ങ് നടക്കുന്നതിൻ്റെ തലേ ദിവസം രാത്രിയിൽ കലശലായ ശക്തമായ പനിയും രോഗാവസ്ഥയും ഉണ്ടായി അദ്ദേഹം മരണമടയുകയാണ്. ഇത് ചരിത്രത്തിൽ മങ്ങാതെ കിടക്കുന്ന ഒരു ഓർമ്മയായിട്ട് അവശേഷിക്കുകയാണ്. അതുകൊണ്ട് ഈ ലോകത്തിൽ നമുക്ക് എന്തെല്ലാം ഉണ്ടായാലും എന്തെല്ലാം നേടിയാലും ദൈവം നമ്മുടെ ആത്മാവിനെ ഇന്ന് നമ്മളിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ ഇതെല്ലാം മറ്റാരുടെ ആകും. ലൂക്കാസ് സുവിശേഷം 12-ാം അധ്യായത്തിൽ നമ്മൾ കാണുകയാണ്, ഇതെല്ലാം ലോകം മുഴുവനും നേടിയാലും, അതായത് ഈ രാത്രിയിൽ ദൈവം തൻ്റെ ആത്മാവിനെ എടുക്കുകയാണെങ്കിൽ മോശ ഇതെല്ലാം ആരുടേതാകും എന്ന് വചനം ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ അതും ഇതും കിട്ടാത്തതും കിട്ടിയതും ഓർത്ത് കരഞ്ഞുകൊണ്ടിരിക്കാതെ ഇന്നിൽ ജീവിച്ചുകൊണ്ട് ദൈവത്തിന് നന്ദി പറഞ്ഞൊരു ജീവിതം നയിക്കുവാനുള്ള പരിശ്രമം ഉണ്ടാകട്ടെ. ഇല്ലായ്മകളും പരാധീനതകളും ദൈവത്തിൽ കൂടുതൽ ആശ്രയിക്കാനും കിട്ടിയ അനുഗ്രഹങ്ങൾ എപ്പോഴും ദൈവത്തോട് നന്ദി പറഞ്ഞ് ജീവിക്കാനും 1 തെസ്സലോനി 5:16 പറയുന്നുണ്ട്, എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുവിൻ, നിരന്തരം പ്രാർത്ഥിക്കുവിൻ, എല്ലാറ്റിനും നന്ദി പ്രകാശിപ്പിക്കുവിൻ. അതുകൊണ്ട് ദൈവത്തോട് നന്ദിയുള്ളവരായി ജീവിക്കുമ്പോൾ നമ്മുടെ മുഖം പ്രകാശിക്കും, നമ്മളെ കാണുന്നവർക്ക് പ്രകാശം ഉണ്ടാകും. മോശ പഴയ നിയമത്തിൽ കാണുന്നുണ്ട്, മോശ ദൈവത്തെ നോക്കിയപ്പോൾ മോശയുടെ മുഖം പ്രകാശിച്ചു. പക്ഷേ മോശയുടെ മുഖത്ത് നോക്കാൻ ആ മോശ മലമുകളിൽ നിന്ന് താഴെ വന്നപ്പോൾ ജനത്തിന് ശക്തിയില്ലാത്തതുകൊണ്ട് മൂടുപടമിട്ടാണ് മോശ അവരോട് സംസാരിച്ചതെന്നൊക്കെ നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ കാണുകയാണ്. അതെങ്ങനെയെങ്കിലും ആട്ടെ, എന്തായാലും അവിടത്തെ നോക്കിയവർ പ്രകാശിതരായി എന്ന് സങ്കീർത്തനം 34:5. അപ്പോൾ ഈ ധ്യാനവും പ്രാർത്ഥനയും കൂട്ടായ്മയെല്ലാം നമ്മളെ ദൈവത്തിൻ്റെ പ്രകാശം കൊണ്ട് നിറക്കാനും പ്രകാശമുള്ളവരായി ജീവിക്കുവാനും വേണ്ടിയാണ്. പ്രകാശൻ എന്ന് പേരിട്ടതുകൊണ്ട് പ്രകാശം ഉണ്ടാകണമെന്നില്ല, സ്നേഹം എന്ന് പേരിട്ടതുകൊണ്ട് സ്നേഹം ഉണ്ടാകണമെന്നില്ല. ആ സ്നേഹമായി തീരാൻ, ആ പ്രകാശമായി തീരാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? നമുക്കെല്ലാവർക്കും ഓരോ പേരുകളുണ്ട്. വലിയ വലിയ വിശുദ്ധന്മാരുടെ പേരും ആർക്കും കിട്ടാത്ത പേരുകളൊക്കെ തപ്പിയിടുന്നവരാണ് നമ്മൾ. ഇപ്പോൾ തോമസ് എന്ന് പേരിടും, പക്ഷേ തോമസ് പള്ളി കയറൂല, കുർബാന സ്വീകരിക്കില്ല, കുമ്പസാരിക്കില്ല, പോയില്ലേ. തോമസ് പുണ്യാളൻ്റെ പേര് വരെയും കളയുന്ന അവസ്ഥ. അന്തോണീസ് ആൻ്റണി എന്ന് പേരിടും, കഴുത്തിൽ കൊന്തയും ഇട്ടിട്ടുണ്ട്, പക്ഷേ പള്ളിയില്ല, കുമ്പസാരയില്ല, പള്ളീനെയും പട്ടക്കാരനെയും ചീത്തയും തല്ലുപിടുത്തവും ബഹളമായിട്ട് നടന്നാൽ ആ പേരിന് പോലും അതൊരു ഭൂഷണമല്ല, ദൂഷണമാണ്. അപ്പോൾ വിശുദ്ധരുടെയൊക്കെ പേര് സ്വീകരിക്കുന്ന നമ്മൾ, നമുക്ക് പേരുള്ള, ഇപ്പം എൻ്റെ മാമോദിസ പേര് ഫ്രാൻസിസ് എന്നാണ്. ഫ്രാൻസിസ് പുണ്യാളുടെ പേര് ദുഷിപ്പിക്കുന്ന രീതിയിൽ ജീവിക്കാനല്ല എനിക്ക് ആ പേരിട്ടിരിക്കുന്നത്. ആ മാതൃക സ്വീകരിച്ചുകൊണ്ട് ജീവിക്കാനാണ്. അതുകൊണ്ട് ദൈവത്തെ നാണം കെടുത്തുന്ന അവരായി തീരാതെ നമ്മുടെ ജീവിതത്തെ കൊണ്ട് ദൈവം ലക്ഷ്യമിടുന്ന കാര്യങ്ങൾ നിറവേറ്റിക്കൊണ്ട് എപ്പോഴും പ്രകാശമുള്ളവരായി. യോഹന്നാൻ 8:12, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാവുന്നു. അതുകൊണ്ട് ഈ ദിവസം കൂടുതൽ പ്രകാശമുള്ളതായി മാറട്ടെ. ആ പ്രകാശം നമ്മളിൽ നിറയട്ടെ. ആ വചനത്തിൽ നിറഞ്ഞുള്ളൊരു ജീവിതം നയിക്കാൻ ദൈവം എല്ലാവർക്കും ഇടവരട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നന്ദി, നമസ്കാരം. Praise the Lord.